ആളപ്പം മുന്നിൽ കണ്ട് നിക്കി.
ആ ആ
കൈകാര്യം പുതിയ കൂട്ടത്തെ കളി മാറാണ് വരുന്നേ നോക്കി. അഫീഫ് ഈസാനോടെ ഇവിടെ വാ മണ്ടന്മാരെ. ഹായ്. അതിന് ആണുങ്ങൾ വരണ്ടേ?
വള്ളമുള്ള ചങ്ങ.
ഇരിക്കട്ടോ, അല്ല ഇരിക്കാൻ.
ഇതല്ലേ ആയിഷു? ഇതല്ലേ ആയിഷു അല്ലേ? ആയിഷു
ആയിഷു ഹായ്. എവിടെ കുട്ടീൻ്റെ അടുത്ത് പോകുന്നത് ഓർമ്മണ്ടാ? ഇന്നലെ നമ്മൾ കണ്ടില്ലേ?
ഞാൻ ഒപ്പം പോവാ, ഓളൊപ്പം പോവാ.
ആ
പോയിക്കോളി, പൊക്കോളിട്ടോ.
കൂട്ടം നിൽക്കുമ്പോഴേക്കാ.
ഓള് പോണില്ല.
ഓ thank you thank you.
മുട്ടായി വന്നു. Leela Leela
കേറി കേറി കേറി.
Salman ഉള്ളുക്കുവാ.
ബസ് വേണ്ട നിർത്തിയാവല.
അപ്പൊ നമ്മളെ കുടുംബക്കാരെല്ലാരും കേറിട്ടാ. കുട്ടികളൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞു. ഈ വണ്ടിയിൽ എന്താ റബ്ബേ? ആ കല്യാണത്തിനല്ലേ. ആര് സൽമാൻ ഈ പേരെടുക്കാൻ വന്നത് കുടിയിരിക്കല്. വാ ഉള്ളുക്കുവാ,
നിങ്ങളവിടെ എത്തിരി.
സ്വീകരിക്ക കൂടെ. നോക്ക്
ഇതാരാ?
ഇത് നൂറ സുന്ദരിയെ വന്നിക്കണേ.
സുന്ദരി വന്നിക്കണ്.
അടച്ചോനെ, ഇവിടെ ആകെ ഈ ചെറായി ഏരിയയിൽ ആകെ കാണാൻ കുറച്ച് ഭംഗിയുള്ള ഒരാൾ ഇവിടെ മാത്രം.
ഇന്നലെ കണ്ടില്ലല്ലോ. ഇന്നലെ എന്താ വരാഞ്ഞേ? വിരുന്നിക്കാൻ പോയ ഉമ്മച്ചിന്റെ കൂടെ അല്ലേനാ? ആ വന്നിക്കണല്ലോ.
ചെറായി ഏരിയയിൽ ഒരേ ഒരു സുന്ദരി നൂറ, മിസ് ചെറായി.
അല്ല, ഇവിടെ പുറത്ത് എവിടെയും കാണാല്ലേ?
ഞങ്ങള് പിന്നെ സ്വീകരിച്ചാ നിന്നത്.
അല്ല, മുത്തു ഇവിടേക്കിടെ കേറിയില്ലേ?
ആ ഉണ്ട് ഉണ്ട്, കേറിക്കണല്ലോ.
എന്നാലേ
എല്ലാരും വരി.
അങ്ങോട്ട് അങ്ങോട്ട്.
അല്ല അങ്ങോട്ട് മതിച്ചോ? ആ അതെവിടുന്ന കിട്ടിയേ?
ആ
ചെറിയ പൊട്ടെടുത്തിട്ടുള്ളൂ കേട്ടോ, എറിയരുത് കേട്ടോ പഠിച്ചോനെ.
ഇഷ്ടല്ല, ഇഷ്ടം ഇഷ്ടം. ആ ഇല്ല, വേണ്ട വേണ്ട,
വേണോ മേ ഇപ്പൊ തരാ.
ഇനിയുണ്ടോ?
അത് കഴിഞ്ഞു.
ഇത് വേണ്ട,
അയ്യ അങ്ങനെ ഇടല്ലേ ഫുള്ള്.
ഫുള്ളില്ല, അത് ഫുള്ള് കഴിക്കണ്ട, കേടാണ്.
അസ്സലാമു അലൈക്കും. പഠിച്ചോനെ, തിരക്കില്ലാത്ത കൈ കൊണ്ടാണ് തന്നൂലേ. അസ്സലാമു അലൈക്കും.
ഒരു ഉമ്മയും കൊടുത്തു. ആ ആ
ആ കൂട്ടിയാണ് എല്ലാം തിന്നിട്ടാ?
ഇല്ല, ഒന്നും തിന്നിട്ടില്ല.
തിന്നിട്ടില്ലേ?
തിന്നോ?
ഇത് ടേപ്പ് റെക്കോർഡർ, പാട്ട് പാടും ഇതിന്ന്. എനിക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ള ടൈമിൽ ഇതിന്ന് പാട്ട് ഇങ്ങനെ വരും.
അന്ന് ഞങ്ങൾ കേക്കട്ടെ.
നിങ്ങൾക്ക് പറ്റൂല. ഞാൻ എനിക്കിഷ്ടമുള്ള ടൈം പറഞ്ഞാൽ നിങ്ങളെ ഇഷ്ടമുള്ള ടൈം ആവില്ലല്ലോ.
ആ അത് കറക്റ്റാട്ടാ.
എനിക്കിഷ്ടമുള്ള ടൈമിൽ ഞാൻ പറയുമ്പോൾ ഇതിൽ പാട്ടുകൾ പാടും.
അപ്പൊ ഞങ്ങൾ പറയും.
ഞങ്ങൾ പറയും.
ഞാൻ ഇപ്പോൾ പറയൂലല്ലോ.
അപ്പൊ
ആ കോണമാണേ. ആൻ്റെ പേരെന്താണ്? ഫാദി. ഇപ്പം എൻ്റെ ഞാൻ ചെറുപ്പത്തിൽ ഇതേമാതിരി ഉണ്ടാ, ഒരു മാറ്റമില്ല. ഇതേമാതിരി നിൻ്റെ പിരികവും മൂന്തിയൊക്കെ ഇതേപോലെ തന്നെ.
അല്ല,
ഇത് ഞാന്
നോക്കിക്കാ,
മൈക്ക് എല്ലാവരും ഇത് കഴിഞ്ഞിട്ട് ലേസും ഇതൊക്കെ
പാട്ട് പാടും.
കാക്കുന്റെ വീഡിയോസ് ഒക്കെ ഞങ്ങൾ കാണലുണ്ട്.
തിന്നോണ്ടിട്ടോ. ലേസൊക്കെ പന്തല്ല സൈഡിലുണ്ടല്ലോ ലേസും.
കാക്കുന്റെ വീഡിയോസ് ഒക്കെ ഞങ്ങൾ കാണലുണ്ട്.
Thank you, thank you.
ഒരു പാട്ട് പാടി ഒരു പാട്ട് പാടി.
നിങ്ങളെപ്പോലുള്ള കുട്ടികളാണ് എൻ്റെ ജീവിതത്തിൻ്റെ ആകെയുള്ള വിജയം, ലക്ഷ്യം.
ഞങ്ങളെ വീഡിയോയില് കാണുന്നുണ്ട്.
Thank you, thank you, thank you, thank you.
ഒരു പാട്ട് പാടി,
അല്ല ആണ് ആണ് നീങ്ങിക്കടാ, മികല്ലിട്ടോ,
പാട്ട് പാടി, ഒരു പാട്ട് പാടി.
നീങ്ങിക്ക്.
ഒരു പാട്ട്
ആ
കാക്കൊരു പാട്ട് പാടി തരുമോ?
പ്ലീസ്.
പാട്ടോ?
ആ കാക്ക് പാടി ഇതിലൊരു പാട്ട്.
നിങ്ങൾക്ക് അതന്നോട് അറിയാ.
കുടിച്ചാൻ കുടിക്കും കുടിച്ചാൻ കുടിക്കും ഗ്ലൂക്കോസും വെള്ളവും ഗ്ലൂക്കോസും വെള്ളവും
ഒരു പാട്ട് പാടി.
കുറച്ചുകൂടി പാടിങ്ങളെ.
അല്ല,
താളം പോയി തപ്പും പോ.
അതല്ല, ഇങ്ങള് യൂട്യൂബിൽ പാടിയ പാട്ട് പാടി.
മാപ്പിളപ്പാട്ട്, മാപ്പിളപ്പാട്ട്.
യൂട്യൂബിലോ മാപ്പിള പാട്ടോ?
ആ നിങ്ങള് ഫസ്റ്റ് ഇട്ട പാട്ട്
ചൊങ്കുറ്റ സുരപുരി ലങ്കും തിങ്കും പൊങ്കും പല്ല് ചിങ്കിടും തീക സ്വർഗത്താനം.
കേക്കാതിരിക്കണ നല്ലത് കുട്ടികളെ.
അങ്ങനെ പറഞ്ഞേ. ചൊങ്കര തരുണിമ ചന്ദ്രമുത്ത കളിയാടും ചന്തത്തിക മേളം കൊസിതാളം റങ്കുതടിപ്പും മിടിപ്പും തിങ്കുതടിപ്പും കിതിപ്പും എങ്കും തുടിപ്പും മിതിപ്പും തികതാളം സുരസുരതരമാം സുഖപരിഹാരമാം സുഖസുരതരമാം സുരപരിതരമാം തകർഹദർ സലാമാ ഷറഫുടെ മക്കാമാ ചൊടി താളം.
ഇതെടി നമ്മള് ഫോണില് കേട്ടില്ലേ? ഞാൻ ഫോണില് കേട്ടിക്കണ ഈ പാട്ട്. ആ നിങ്ങളെ നോമ്പിന്റെ എപ്പിസോഡൊക്കെ ഞങ്ങൾ കണ്ടു. ഒന്നും കാണാത്തല്ല, ഫുള്ള് കണ്ടു.
വേറെ പാട്ട്.
സ്റ്റേജിന്ന് പാടി, സ്റ്റേജിന്ന് പാടണം. വേറെ പാട്ട്.
ഇനി ഗൂഗിൾ പേ
നിച്ചു കാക്കുനോട് പാടാൻ പറയും.
ഗൂഗിൾ പേ എനിക്ക്
QR scan ചെയ്താണ്ട്
Nichu കാക്കുനോട് പാടാൻ പറയും.
ഇതാകോ?
ഏതില്
ഗൂഗിൾ പേ സ്കാൻ ചെയ്താണ്ട് ഞാൻ QR code കൊടുക്കണേ.
എന്നെടുക്കേ.
എന്നാ കൂടെ ആട്ടരാ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നിങ്ങളൊക്കെ പേരെന്താണ്? എൻ്റെ ബ്ലോഗിലുള്ള ഹായ് പറയൂ. ബ്ലോഗത്തെ എല്ലാവരോടും എല്ലാവരും കമൻസിൽ പേർക്കൊരു ഹായ് കൊടുക്കിട്ടാ. നിങ്ങളെ പേര്?
ശ്രദ്ധ ഹന ഫാത്തിമ.
ഓ, എൻ്റെ പേരെന്നെ.
നെസ ഫാത്തിമ.
ഓ, പൊളി പേര്. ഓ, നീനു ചെറിയ പേര്.
ഹസ.
ഹെസ. ആ, നല്ല പേര്. ഞാനാളെ അല്ല പേര് പറയ് പറയ്.
എന്റെ വായ വേണ്ട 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 വേണ്ട.
നൂറ.
അപ്പൊ എന്റെ വെച്ചില്ല.
എൻ്റെ പേര് കുണമാന്റെ പേരെന്താണ്? ആ
പാടി ഇത് മുച്ചാണ്, മുച്ചി.
ഫാദി. ഇതാണ് കൊറിയൻ താരം, കൊറിയൻ കിച്ചു അവിടെ നിൽക്കണേ.
കൂറാച്ചി മുച്ചെന്നാണ് പറഞ്ഞു കൊടുക്ക. കാക്കുവോ
കൊറിയൻ ബാഗി പാൻറ്റും
നിങ്ങളെ
കാക്കുവോ
കൊറിയൻ കുപ്പായം അണിഞ്ഞ കൊറിയൻ കിച്ചു ആണ് നമ്മുടെ
രണ്ടാമത്തെ അനിയനോട്
കാക്കുവോ കാക്കുവോ, നിങ്ങളെ അനിയനോട് പാട്ട്
കൊറിയൻ കിച്ചു. ആ
നിങ്ങളൊരു പാട്ടാടാൻ പറ.
തരാൻ മതി. സോനിയാക്കു ഇതില്ലേ അവിടെ വേറൊരു
നിങ്ങളുടെ ഇവിടെ പിടിക്കൂ, ഇവിടെ പിടിക്കൂ, എല്ലാവരും പിടിക്കൂ, ആ പിടിക്കൂ, ഇന്നോടെ പിടിക്കൂ. അല്ല ഞാൻ പോവും പോവും, വേഗം പിടിച്ചോളൂ. ആ അല്ല ഞാൻ പോകട്ടാ.
ഇവിടെ വരി പോവല്ലേ, ഒന്ന് പാടിത്തരി.
നിങ്ങളെ പാട്ട് പാടാൻ പാറി.
ഏത് പാട്ടങ്ങ കേൾക്കണ്ടേ?
നിങ്ങൾ ഫസ്റ്റ് ഇട്ട പാട്ട് പാടി.
നിങ്ങൾ പാടിയില്ലേ?
നിങ്ങൾ ഫസ്റ്റ് ഇട്ടൊരു പാട്ടില്ലേ?
ഞാൻ ഒരു ഹിന്ദി പാട്ട് നല്ല രീതിയിൽ പാടിത്തരാം.
പാടി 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 പാടി.
ചക്ന ഭി ചാഹൂ रखना भी चाहूँ सबसे छुपा के उससे है रब्बा रब्बा मेरे रब्बा रब्बा मुझे बस एक झलक तू दिखा ओ है रब्बा रब्बा मेरे रब्बा रब्बा चाहे बदले में ले तो जा।
ആ ഇത് ഞാൻ കേട്ടുക്കണേ. നല്ല രീതി. കോമാണി കേട്ടോല്ലേ? ഇനി വേറെ, ഇനി വേറെ കാക്കുവാ, വേറെ കാക്കുവാ, വേറെ
എന്റെ കൈ പിടിച്ചോളൂ, അതേ ഞാൻ പോവും. അവിടെ പെരും കല്യാണം, ഞാനിവിടെ ഫുള്ള്.
കാക്കുവാ, വേറെ പാട്.
ഇനി വേറെ വേറെ അമ്പിളിയമ്മ താമരക്കുമ്പിളിലെന്തുണ്ട്?
കാക്ക നിങ്ങളെ വീഡിയോ എടുക്കണ്ട, ടീ ഉണ്ടാക്കണ ആള്.
ആര്? മമ്മട്ടാരാ ചിന്തിച്ചിരിപ്പാനോ താമര.
മ്യൂസിക് ഇടുന്ന ആവശ്യമില്ല, നല്ല രീതിയുണ്ട്.
എങ്ങനെ
മ്യൂസിക് ഇടുന്ന ആവശ്യമില്ല, നല്ല രീതിയുണ്ട്.
ഇന്ന് അങ്ങനെ മരിച്ചാണല്ലോ. എന്നിട്ട് 60 വർഷത്തിന്റെ ബൾബ് ഇങ്ങനെ കത്തി ചിരിച്ചാ മരിക്കും. ഒന്നോടെ അല്ല, നമ്മൾ നിൽക്കാം, നമ്മൾ നിൽക്കാം, ഇത് നിൽക്കാം.
ബൾബ് കത്തണ മാതിരി ഇരിക്കും.
അപ്പോൾ കുട്ടികൾ പറയണമെന്ന് വെച്ചാൽ എൻ്റെ പാട്ടിന് മ്യൂസിക് ഇടേണ്ട ആവശ്യമില്ല, അത്രയും രീതി എന്നാണ് പറയുന്നത്.
ഞങ്ങളപ്പം നിങ്ങള്
Thank you, thank you. ആരാണ് പറഞ്ഞത്? Thank you.
Photo എടുക്ക, ഫോട്ടോ എടുക്ക.
കണ്ണ് നിറഞ്ഞു. ആദ്യമായിട്ടാണ് എൻ്റെ മ്യൂസിക് കരിയറിൽ ഒരാൾ ഒരു ഫോട്ടോ എടുക്കുക. മ്യൂസിക് കരിയറിൽ ഒരാൾ ഇങ്ങനെ പറയുന്നത്. ആ ഫോട്ടോ എടുക്കാം. എവിടെ ഫോട്ടോ എവിടെ?
ആ ഫോട്ടോ എടുക്കാം ബൈ.
സ്റ്റേജിന്ന് പാട്ട് പാടുവോ?
സ്റ്റേജിൽ ഞാൻ പൊളിക്കും.
ഞങ്ങൾക്കും പാടും.
ഞാൻ സ്റ്റേജ് കണ്ട ഡാൻസ് കളിക്കും. അല്ലെ വേഗം പിടിച്ചോളൂ, അല്ലേ പോവും, അല്ലേ പോവും.
പോവല്ലേ നിങ്ങള്, നിങ്ങൾ പോവല്ലേ.
കൊറേ നേരെ മണ്ടണേ.
ആ അത് വരണേ ഉമ്മേ, ചൂടാവല്ലേ.
നിങ്ങളില്ലേ ഈ പാട്ട് നടക്കൂല.
ഞാൻ എന്താ വരണേ, ഞാനൊരു ഫോട്ടോ എടുത്തിട്ട് ഇപ്പോൾ വരാം കേട്ടോ. ഇപ്പോൾ വരും, കാത്തു തോളും.
ഞങ്ങളിവിടെ കാത്തുക്കോ.
ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും.
നൈസില് മുങ്ങരുത്.
നൈസിൽ പൊങ്ങൂല, പൊളിക്കും. ഇത് തന്നെ അള്ളൻ്റെ കുപ്പായം. ആ
ഒരു പാട്ടും കൂടി
അല്ലല്ല, കുഴപ്പമില്ല, ഒന്നോട്ടെ, നോ പ്രോബ്ലം, സന്തോഷമുള്ളൂ.
കാക്കു, ഒരു പാട്ടും കൂടി, ഒരു പാട്ടും കൂടി, ഒരു പാട്ട്.
ഞാൻ ഇപ്പോൾ വരും, ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വരാം കേട്ടോ, ഇപ്പോൾ വരാം കേട്ടോ. ഞാൻ പാടാൻ വരും, ഫോട്ടോ എടുത്തിട്ട് ഇപ്പോൾ പാടാൻ വരും കേട്ടാ.
ആദ്യം ഫോട്ടോ എടുത്തിട്ട് വരും. ചേച്ചി പറഞ്ഞിട്ടുണ്ടോ?
വാ, ഫോട്ടോ എടുക്കാൻ വാ, സ്റ്റേജ് പാടും വാ. എന്താ കറുത്തലുവേ, വാ.
ബാ ബാ, ഫോട്ടോ എടുക്കാം, വാ വാ.
ആ
ആസ്മ ഒരു ഫോട്ടോ കൂടെ. അഫി നിന്നിട്ടില്ല നേരത്തെ.
ആയിക്കോട്ടെ.
നിങ്ങൾ നിൽക്കണ്ട.
എവിടോ അതിൻ്റെ ഇടയിൽ ഗെയിം കളിച്ചാൻ പോയോ?
ഞാൻ ഗെയിം കളിച്ചാൻ പോയതല്ല, ഞാനല്ലേ
അതിൻ്റെ ഇടയിൽ ഗെയിം കളിച്ചാൻ പോയി.
മറ്റോലപ്പം നിന്നു. ഇബല് വരുന്നേ അറിഞ്ഞില്ലേ, ഒറ്റയടിക്ക് വന്ന്.
അങ്ങോട്ടും വരാൻ പറഞ്ഞല്ലോ ഒറ്റക്ക് നിൽക്കാൻ. അഭിലാസേ മുത്തോ മുത്തോ മുത്തോ
പക്ഷേ ഇങ്ങോട്ട് നാളെ, ഇങ്ങോട്ട് നാളെ, ഇങ്ങോട്ട് നാളെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഒറ്റക്കുന്ന മോശല്ലേ.
എവിടെ എടുക്കണം? അവിടെയാണോ?
ജുൻസിയ ജുൻസിയ.
എന്റെ കൂടെ ബ്ലോഗും പോണ്ടേ സൽമാനേ.
അതാണ് അവനെ തീർപ്പിച്ചിണ്ടേ.
ആ
ചിരിച്ചോളിപ്പാ.
കലഭമണി ആ ചിരി പോരടാ ആയില്ലേ?
മതി.
Okay
Okay, happy married life.
ഇജ്ജ് പോവാ പോയാ എന്നെ അടിച്ചു ഞാൻ.
ഇല്ലല്ല, ഞാൻ ഇവിടെ ഉണ്ട്. പോണില്ല പോണില്ല, അവിടെ ഉണ്ട്.
ഓന്റെ വർത്തനം കേട്ടില്ലേ?
അയ്യോ
ഈച്ചിനോട് പാട്ടാണോ പാട്?
ഏച്ചോ, കുട്ടികൾക്ക് ഒരു പാട്ട് പാടി കൊടുത്താ. സൽമാനെ വാ, കുട്ടികളുടെ പാട്ടാണ്. കുട്ടികൾ പാടണേ.
ഒരു പാട്ട്, ഒരു പാട്ട്.
അല്ല സൽമാൻ മൈക്കില്ല, അതാണ്. ഈച്ചോ ഒരു പാട്ട് പാടി കൊടുത്താ.
ഏതായാലും മതി, കാക്കൂന് ഇഷ്ടപ്പെട്ട പാട്ട്.
വാ ഈശോ പാട്ട് പാടണേ. ആ ഇതാ പാടണേ പാടണേ. ഇതാ പാടും പാടും പാടും, ഇപ്പൊ പാടും.
നിങ്ങള് പാടി.
ഓനത് പാടണേ.
മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബ
എല്ലാവർക്കും പണി തരാം.
ഈ കാക്കൂന്റെ മ്യൂസിക്കിന് ആവശ്യമില്ല.
ബീവി. നിങ്ങൾ കേൾക്കണില്ല ഞാൻ പാടണേ? ഞാൻ പാടില്ല.
ഞാൻ പോവാ, ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ.
ഇമ്മച്ചും കൂറൊക്കെ മാച്ചാക്കി ഇട്ടു.
പാടുമ്പോ നിങ്ങൾ മൈൻഡ് ആക്കില്ല.
ഓക്കെ.
ഉമ്മച്ചിന് കുറേയൊക്കെ ഫെസ്റ്റിവൽ ഡ്രസ്സാണ്. നമ്മൾ അണ്ടിക്കോയമ്മ ഡ്രസ്സ്.
നിങ്ങളെ ഏജന്റ് ഹോസ്പിറ്റൽ പാട്.
ഞങ്ങൾ പാവങ്ങൾ. ഇനി ഏതാ?
ഇനി വേറെ ഏതെങ്കിലും പാടിത്തരോ?
കാതിൽ തേ. എനിക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്കാ. സൽമാൻ ഇങ്ങോട്ട് വാ,
കാക്കുനെ അജമ പാടിത്തരോ?
ഇങ്ങോട്ട് വരി.
കാക്കുനെ അജമ പാടിത്തരോ?
ആ നജമ്മ പാടിത്തരാം, വരി. ഏതാ പാടണ്ടേ?
അജമ
അത് കുഴപ്പമില്ല. ഇത് കുത്തട്ടെ.
പാടി, നജമാന പാട്.
നജമാനാ സഞ്ച പാവോ? நஜமானா செஞ்ச பாவம் முழுசா உன் மேல வெடிச்ச பாசம் நிழலு பின்னால காணோம் அதுக்கு அம்மாடி புதுசாக்கும் பாலே எங்க தேழலா பாய கேக்குதா காற்றே இந்த வீசலா காற்றாடி கேக்குதா உன் மேல குத்தம் இல்ல, நீ ஒன்னும் நானும் இல்ல, தென்மொழி பூங்கொடி வாடி போச்சே என் செடி, வான்மதி பைங்கிளி ஆசை தீர வாழ்க்கை நீயே.
ഇതിലതേ പാടുന്ന മതി. വീഡിയോ എടുക്കുന്നില്ല, വീഡിയോ വിട്ടുതരുണ്ട്, വീഡിയോ വിട്ടുതരുണ്ട്. ഇനി
ഇനി ഞാൻ എപ്പോഴാ വരാ അറിയോ?
കാക്കൂല്ലേ നേരത്തെ പാട്ട് സ്റ്റേജിന്റെ അവിടെ നിന്ന് പാടി തന്നില്ലേ ഒരു കാക്കു?
ആ പാടും പാടും കേട്ടോ, പാടും.
സ്റ്റേജിന്റെ അവിടെ തന്നില്ലേ ഒരു പാട്ട് കാക്കു?
ആ ബ്ലോഗിൽ അതാ ബ്ലോഗിൽ എടുത്താ സൽമാൻ, ഞാൻ എടുക്കാം എടുക്കാം, കാട്ടിക്കോ.
മെഹബൂബ പാട്.
ജി പിന്നെ കട്ട് ചെയ്തോ?
മെഹബൂബ
ഓ കട്ട് ചെയ്യണില്ലേ, ഇനി കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ ഇത് മൊത്തം എൻ്റെ ഉപ്പാൻ്റെ കുടുംബത്തിലെ എളാപ്പ കുടുംബത്തിലെ സ്ത്രീജനങ്ങളാണ് ഈ നിൽക്കണ മൊത്തം. യാസിം ഒഴിച്ചിട്ടോ, യാസിം സ്ത്രീജനല്ല. കുഞ്ഞാമ്മ ചെന്നളി. എളാപ്പ മൂത്താപ്പ കുഞ്ഞാമ്മ അമ്മായി കുഞ്ഞിമ്മോ, ആകെയുള്ളത് കുഞ്ഞാമ്മ മൂത്താമ്മ. ഇതാ എടുക്കണുണ്ട്. സെൽഫി എടുക്കണോ? പടുക്കാം പടുക്കാം. അല്ലാ, ഇതാരാണ് വന്നിക്കണത്? വാ, ചെരുപ്പൂരാൻ കിട്ടണല്ലേ?
ഹനാൻഷന്റെ ഇവിടെ നിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഓ എവിടെ നിന്റെ കുട്ടി ഇത്രയും നേരം? എവിടെ ചോദിക്കണ?
ചോദിക്ക.
ഇന്നലെ എപ്പോഴാ ഞാൻ പോയത് കണ്ടാ?
ഇല്ല.
ഇല്ല. എന്റെ
കല്യാണത്തിന് ഇങ്ങനെ കാപ്പത്തിന് കണ്ടിരുന്നു.
ആ ഫുഡ് കഴിച്ചപ്പം എൻ്റെ ഏട്ടത്തിയത് എച്ച് തസ്റ്റിൻ്റെ അനിയത്തി, പുതിയ അനിയത്തി. ആ ഇന്നലെ ഓർമ്മ നിന്നില്ല നിങ്ങളത് ആദ്യം. എനിക്ക് ഇവള് മാത്രം ഓർമ്മ ഉണ്ടായിനി. ഇവളുടെ അടുത്തേക്ക് വന്നീനി വർത്തമാനം പറയാനേ അല്ലേ? അവനെ മനസ്സിലായാ? ആരാ ആരാണ്? ഇതാരാണ്?
ആയിഷ് ഒന്ന് ഡ്രസ്സായി വരും പറഞ്ഞീനി, സെറ്റപ്പ് ആയി വന്നിക്കണ്.
വരുന്നുണ്ട് ഇവിടെ മാമാട്ടിക്കുട്ടി. എന്നാ കൊഞ്ചിക്ക ഇവിടെ ഈഗോ വരുന്നുണ്ട് മാമാട്ടിക്കുട്ടി.
ഇതിന്റെ കുട്ടി തന്നെയാണ്.
ഇതാണ് ഞങ്ങളുടെ ആറ്റലായ കൂറ എന്ന നൂറ.
മോടി കേടത്തല്ലേ? ആരാന്നെ കാത്തിക്കണവിടെ?
അങ്ങനെ വേണ്ട.
ഫുഡ് കഴിച്ചാ? എന്തൊക്കെ തിന്നേ? എന്തൊക്കെ തിന്നു?
അപ്പം മാത്രം.
അപ്പം മാത്രം, വേറെ ഒന്നും തിന്നില്ലേ? എന്തേ വേറെ നിറഞ്ഞ അപ്പോത്തിന്?
വെള്ളം
ഹായ് ഹായ് കൊടുത്താണ് എല്ലാവർക്കും. ഹായ്, ഒരു ഹായ് കൊടുത്ത. ഹായ്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുത്താൽ മതി. എനിക്ക് തിരിച്ച് കുറേ ടാറ്റ ഇട്ടുട്ടാ. വേണ്ടേ? ആയിഷമോക്ക് എല്ലാവരും ഒരു ടാറ്റ എടുക്കിട്ടാ വ്ളോഗില്.
അതല്ല,
ഇത് നമ്മളെ പുതിയ ന്യൂ
ഞാനങ്ങനെ ടാറ്റ ഒന്നും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല.
ഇന്നില്ല, ഇങ്ങനെ പതുക്കെ പൊട്ടിക്കണ കണ്ടു ഞാന്.
പതക്കം പൊത്തിക്കുന്നേ എങ്ങനെ കണ്ടേ?
നിങ്ങൾ വീഡിയോ എടുത്തിന്.
ആ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ ഈ ഉണ്ടാവും.
ഗൾഫിലല്ലേ?
ടാറ്റ എടുത്തളാ.
ഗൾഫിലല്ലേ?
ഗൾഫിലാ അറിയില്ല.
ആണാണ്, കണ്ടറിയാം.
നാളെ ഇതാ,
നാളെ ഇടും.
നിങ്ങൾ ഗൾഫിലേനി?
നാളെ ഏതാ?
ഗൾഫിലേനി?
നാളെ ഈ ഉള്ളത് ഈ വീഡിയോ, ഈ വർത്തമാനം പറയുന്ന വീഡിയോ വരും.
നിങ്ങൾ ഗൾഫിലേനി? ഗൾഫിലല്ലേനോ? നാട്ടിലാ? ഗൾഫ്.
ആ സാറില്ല, ഫുഡ് കഴിക്കണല്ലോ അവിടെ.
ഇപ്പച്ചി എവിടെയാ?
ഇപ്പച്ചി ഗൾഫില്.
ആ ഉണ്ടാ.
അവിടെ
ഇപ്പച്ചി ഗൾഫിലാണ്. ഇപ്പച്ചി ഗൾഫിലാണ്. ഇപ്പച്ചി ഗൾഫിലാണ്.
ഗൾഫിലാ.
ആ ആടാ.
ആ
ഇപ്പച്ചി ദുബായിലാ?
നിന്നുണ്ട് കോണ്.
ദുബായിലാ?
എന്ത്?
ആയിഷ പോണ്ടേ?
പറയണേ?
നമുക്ക് അവിടെ ഫുഡ് കഴിക്കാൻ പോവാ.
ഫുഡ് ഞാൻ ഫുഡ് കഴിച്ചേക്കണു.
ഫോട്ടോ എടുക്കാനാ?
അപ്പൊ ഞാൻ കഴിച്ചിട്ടില്ല.
എടാ ഫോട്ടോ എടുക്കാനാടാ.
ഈ ഫോട്ടോ എടുക്കാൻ എടുക്കാം. നിങ്ങൾ പുതിയ പേർക്കാരെല്ലാവരും വേഗം തിന്നില്ലേ?
ഫോട്ടോ എടുത്ത് എങ്ങനെ കാണാ?
അപ്പൊ ഇനി എന്തിനാ പുതളിനെ ഫോട്ടോ എടുക്കണു?
ആ പുതിയളിനെ ഫോട്ടോ എടുത്താൽ മതിയാ? ആ എന്നാ ഇനി പുതിയളിനെ ഫോട്ടോ എടുക്കണില്ല. കുറച്ച്
അങ്ങനെ ഫോട്ടോ എടുക്കണേ? അങ്ങനെ എടുക്കണേ? അല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കുക.
പടശോനെ.
എന്നെ വെയിറ്റ് ചെയ്യാണ്.
ഇതായിരുന്നത് ഇതായിരുന്നു കേട്ടാ.
ഫോണ് ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഭക്ഷണം കഴിച്ചിട്ടില്ല?
ഇല്ലേ?
ഇതായിരുന്നു തന്നെ.
എന്നാണ്
അപ്പൊ നിങ്ങൾ ഫോട്ടോ ഇപ്പൊ കിട്ടണോ?
അവിടെ ലെഫ്റ്റ്.
ഓനോ പാലാട് ലെഫ്രയാണോ?
വെയിറ്റ് ചെയ്യാ. അല്ല, നേരത്തെ കിട്ടണോ?
ഇത് ലെഫ്രേനി
നേരത്തെ വേണ്ട, എന്നാ ആക്കം പോലെ മതി കേട്ടോ. നമ്മൾ പോയി ഭക്ഷണം കഴിച്ചിട്ടൊക്കെ മതി. ഓൽക്ക് വാ,
ഭക്ഷണം കഴിക്കാം. ഇത് തന്നെ ഇത് തന്നെ
ഫുഡ് കഴിച്ചിട്ട് വാ.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് തരാം കേട്ടോ.
ഫുഡ് കഴിക്കാൻ പോവാ. ബാ, നമ്മ അങ്ങോട്ട് പോവാ.
ഫോട്ടോ പോകണ്ടല്ലോ.
ബാ ആവശ്യമോളെ ബാ.
അന്റെ പേരെന്താ പാത്തുമ്മ?
ചെറുതാണ്. ഐഷു, ഐഷു ആണോ അവളെ പേര്? ആ വരാണ്.
ഊട്ടിയിലാ?
ഇതിവിടെ ഇതിവിടെ ഇതിവിടെ.
അല്ല, ഓളോ ആരപ്പോ പോന്നേ?
ഓളൊറ്റക്ക് വന്ന് ഓളോളം മലപ്പ. ബാ സൽമാൻ അമ്മയോട് പോവാ. കട്ടയോ? എല്ലാവരും ഒപ്പം, എല്ലാവരും ഒപ്പം ഇറങ്ങിക്കൂടെ ഞാനീ.
എല്ലാവരും ഇവിടെ നിൽക്കിട്ടാ. പോരുന്നെ പോരുന്നെ, തരി ഫോൺ. അല്ല അമ്മേ, വേറൊരു ടീം ഫോട്ടോ എടുക്കാൻ പോണ. ഇത് തന്നെ ഇത് തന്നെ. ആ അല്ല, അറിയാതെ എന്താ വർത്താനം? ഞമ്മളെ കോയാക്കാൻ്റെ വൈഫ്. പടച്ചോനെ, നിങ്ങളങ്ങനെ പറയില്ലേ? എല്ലാവരും നമുക്കറിയാം, ആരും ഞാൻ മറന്നിട്ടില്ല. ഓക്കെ ബ്രോ, ഓക്കെ ശരി, ബൈ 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 ബൈ. വാ, ഒരു ലോഡ് കുട്ടികളെ കൊണ്ടോ, വാ. ഹായ്. ആ hi, thank you thank you. ഓല കൂടെ ആ അല്ല, നമ്മളിന്നലെ നമ്മൾ പരിചയപ്പെട്ടില്ലേ?
ഓർമ്മയുണ്ട്. ചൂടോണ്ട് പുറത്തിറങ്ങിയില്ല.
ഓർമ്മണ്ടാ?
ഓർമ്മയുണ്ടാറേ?
സൽമാൻ ബാ.
അനു അനു
ഹായ്. പോരാ, നിങ്ങൾ എൻജോയ്.
എങ്ങോട്ടാ?
എല്ലാരും കഴിച്ചോ? നിങ്ങളെ വീട്ടുകാരൊക്കെ കഴിച്ചോ?
ആ എന്നാ കഴിച്ചിട്ട് വായോ.
കഴിച്ചോ? ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ നിങ്ങൾ പോവില്ലല്ലോ?
ഇല്ല,
അപ്പൊ അടച്ചോനെ ബന്ധം പുതുക്കി ഒറ്റ അടിയാ.
താത്താന്റെ വീട്ടിക്ക്.
ആണോ? നിങ്ങളെല്ലാവരും സോണബാക്കൊക്കെ തിന്ന് നിൽക്കി. അപ്പ്
ഫുഡ് കഴിച്ചിട്ട് വാ.
എങ്ങനെ?
നാളെ ഏത് വ്ലോഗാടാ?
നാളെ ഈ ഉള്ള വ്ളോഗ്
ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് വാ.
ഈ ഉണ്ടാവും. ഓയ്, എന്താ വർത്താനോ? സോ തന്നെ കുട്ടികളെ ഇങ്ങോട്ട് ഇതാക്കിയിട്ട്.
ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് വാ. ഫുഡ് കഴിച്ചിട്ട് വാ.
ആ ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ.
നമുക്കൊന്ന് അങ്ങോട്ട് പോയിട്ട് വരാം.
സൽമാൻ വാ, ഫുഡ് കഴിച്ചു. ആ
ഞങ്ങൾ അവിടെ ഇരിക്കണ്ടാവും.
ആ ഓക്കെ, എല്ലാവരും നിൽക്കി.
ഫുഡ് കഴിച്ചിട്ട് വാ. അടക്കട്ടെ, ഓല് ഫുഡ് കഴിക്കട്ടെ.
സൽമാനെ അത് കട്ട് ചെയ്താണ്ട് ഒരു തമ്മിൽ.